കൊല്ലം ചടയമംഗലത്ത് പതിനാറുകാരിയെ പീഡിപ്പിച്ച കേസിൽ ഇരുപത്തിരണ്ടുകാരൻ അറസ്റ്റിൽ.
Moidu wedding studio, Anchal.
Kayamkulam Keerikkad south Aswathy വീട്ടിൽ വിനോയാണ് ചടയമംഗലം പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ രണ്ടു മാസത്തിനു മുൻപ് ഇൻസ്റ്റാഗ്രാം വഴി യുവാവ് പെൺകുട്ടിയെ പരിചയപ്പെടുകയായിരുന്നു. തുടർന്ന് വിവാഹ വാഗ്ദാനം നൽകിയ യുവാവ് പെൺകുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ മാതാവ് ഫോൺ പരിശോധിക്കുകയും തുടർന്ന് ചൈൽഡ് വെൽഫെയർ മുഖേന കൗൺസിലിംഗിന് വിധേയമാക്കുകയും ചെയ്തു. കൗൺസിലിംഗിലൂടെ പീഡന വിവരം കുട്ടി പുറത്തു പറയുകയായിരുന്നു. ചൈൽഡ് വെൽഫെയറിന്റെ പരാതി പ്രകാരം ചടയമംഗലം പോലീസ് കേസെടുക്കുകയും പെൺകുട്ടിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് കായംകുളത്തെ വീട്ടിൽ നിന്നും ചടയമംഗലം പോലീസ് പ്രതിയെ പിടികൂടുകയായിരുന്നു. Chadayamangalam C I N Suneesh, S I Monish, S I Dileep, Athul, Ranjith, A S I Saleena, G S I Franklin എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News Keralam, Kollam.
Anchal മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡ്ഡിംഗ് സ്റ്റുഡിയോയിൽ വെഡ്ഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡ്ഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.